ചായ കൊണ്ടുവേണം.
എന്തോ
അയ്യോ, അച്ഛനായിരുന്നോ?
ആ ആ
എന്താ ഇത്ര രാവിലെ?
ചായ കൊണ്ട് വരട്ടെ.
ആ കൊണ്ടുവാ, മധുരം വേണ്ട.
ഓ,
ലവ്വേ, നീ പറഞ്ഞ ടെസ്റ്റൊക്കെ എടുത്തു.
ആ
ഒരു ഓപ്പറേഷൻ വേണ്ടി വരുമെന്നാ അവര് പറയുന്നത്. നീ നോക്കി ഒഴിവാക്കാൻ വല്ല വഴിയുണ്ടോന്ന്.
ഓക്കെ, ഒരു ഓപ്പറേഷൻ വേണ്ടി വരും.
ഏ
ആ
അയ്യോ പൊന്നു മോനെ, ഈ ഗുളികയിൽ ഒതുക്കാൻ പറ്റുമെങ്കിൽ അതാ നല്ലത്. ഏ ഇങ്ങോട്ട് നോക്ക്, അച്ഛൻ ചുരുട്ട് വലി നിർത്താം, വെജിറ്റേറിയൻ ആകാം, വേണമെങ്കിൽ വൈനടി നിർത്തിയേക്കാം.
ഇത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല അച്ഛോ, ഒരു സിമ്പിൾ ഓപ്പറേഷനാ. ഞങ്ങളുടെ ഭാഷയിൽ ഇതിനെ ലംബാർ സിമ്പതക്ടമി എന്ന് പറയും. കാലിലേക്കുള്ള രക്തഓട്ടം കൂട്ടാനുള്ള ഒരു ഓപ്പറേഷനാ.
നടത്തിയേ പറ്റൂ.
നടത്തിയേ പറ്റൂ.
ആ, കർത്താവിന്റെ ഇഷ്ടം അതാണെങ്കിൽ.
എപ്പോഴും ഇപ്പോഴും നിറവേറട്ടെ ചായ.
നിന്റെ അസിസ്റ്റന്റ് ഇല്ലേ ആനി,
ആനിയോ? ഏതാണി?
എലിസബത്ത് രാജ്ഞിയില്ലേ, അങ്ങേരുടെ മോള്.
ആ
പോടോ.
അവൾ ഇന്നലെ പള്ളി വന്നിരുന്നു പാറുക്കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ.
എന്തിനെ? ആ അച്ഛാ, ഞാനിപ്പോ വരാം, ഒന്ന് കുളിക്കേണ്ട താമസം. പറ്റുമെങ്കിൽ അച്ഛനും കൂടെ പോരെ, നമുക്ക് ഇന്ന് തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാം.
അയ്യോ, അത് ഒഴിവാക്കാൻ ഒരു വഴിയില്ലടാ മോനെ.
ഒരു നിവർത്തിയില്ല അച്ഛോ, ഓപ്പറേഷൻ നടത്തിയേ പറ്റൂ.
അച്ചോ, അങ്ങേരങ്ങനെയൊക്കെ പറയും. ഈ ഓപ്പറേഷൻ ഉണ്ടല്ലോ, ഭയങ്കര വേദനയാണ്.
അവ തനിക്കെങ്ങനെ അറിയാം? തന്നെ ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, നമുക്ക് ഊഹിക്കാലോ അച്ചോ.
ആ
സാർ, മിനിസ്റ്ററുടെ ടിഷ്യൂവിന് മാച്ചായിട്ടൊരു പേഷ്യന്റിനെ കിട്ടിയിട്ടുണ്ട്.
ആ ഓക്കെ. ഡോക്ടർ മാർക്കോസാണ്. ഫാദർ തയ്യലിൻ്റെ ഓപ്പറേഷൻ മൺഡേ ഒ ടി ഫൈവിലേക്ക് പോസ്റ്റ് ചെയ്തേ.
ഡോക്ടർ റോയും ഓപ്പറേഷൻ അറ്റൻഡ് ചെയ്യുന്നുണ്ടെന്നാണ് തോന്നുന്നത്.
I see. Try to avoid him after some time.
Okay doctor.
Doctor Roy വരുന്നുണ്ട്.
ഹലോ, ഫാദർ തയ്യൽ എൻ്റെ പേഴ്സണൽ പേഷ്യൻ്റ് ആണ്.
ആ എന്താ ഡോക്ടർ?
If you don't mind ഞാൻ കൂടെ നിൽക്കാന്ന് വിചാരിച്ചു.
You are always welcome.
Thank you. ഞാനിവിടെ ഉണ്ട് അച്ഛോ.
അതല്ല, നമ്മൾ നേരെ പോകും.
Waiting for Doctor Roy. You are required to report Casualty immediately. Emergency. Waiting for Doctor Roy, please.
Excuse me, doctor. I have to leave.
Doctor Roy, please report at casualty immediately.
You can.
You are required to casualty.
Hello doctor,
Hello.
ये है वो पैसा जो मिनिस्टर ने ऑपरेशन के लिए वादा किया था।
Okay, bye.
Yes, next patient. Palaniappa നാണ പഴനിയ. ഇത് നെക്സ്റ്റ് പേഷ്യന്റ് അല്ല, സെക്സ് പേഷ്യന്റ് ആണ്. എന്താ ദേവകി ദേവി അല്ല ദേവകി റാണി വിശേഷിച്ച?
ഡോക്ടർ, ഈ മുട്ടിന്റെ മുകളിൽ തൊലിപ്പുറത്ത് ചോന്നൊരു തടിപ്പ്.
അത് ദേവകി റാണിയുടെ തൊലിയല്ലേ, ചുവന്നും തടിച്ചുമൊക്കെ കിടക്കും.
അതല്ല ഡോക്ടർ, ഒന്ന് നോക്കണം.
നോക്കാനൊന്നുമില്ല, ഇത് വെറും ഡെർമറ്റൈറ്റിസ് ആണ്. ഞാനൊരു മരുന്ന് കുറിച്ചു തരാം, അത് ദിവസം മൂന്ന് നേരം കഴിച്ചാ മതി, അല്ല പുരട്ടിയാ മതി കേട്ടോ.
ഡോക്ടർ ഒന്ന് തൊട്ടുപോലും നോക്കാതെ.
തൊടാനൊന്നുമില്ല, അസുഖം എനിക്ക് മനസ്സിലായി. അയ്യോ പൊടി.
അയ്യോ ഡോക്ടർ, കണ്ണി പൊടി വീണോ?
വേണ്ട വേണ്ട, ഒന്നും വേണ്ട, നമ്പർ വേണ്ട, ഈ പഴയ നമ്പർ വേണ്ട.
ഞാനൊന്ന് നോക്കട്ടെ, നോക്കട്ടെ ഡോക്ടർ. ഞാൻ എടുത്തരാം.
കണ്ടു. അയ്യോ സുബു, ദേവകി റാണിക്ക് തൊലിപ്പുറത്ത് ഡെർമറ്റൈറ്റിസ്. ഞാനിങ്ങനെ പ്രിസ്ക്രൈബ് ചെയ്തു, കണ്ണിൽ പൊടി ഊതി താഴെ വീണു. I am totally innocent Subbu.
എന്താ ഇത്?
എന്ത്?
ഇത്
ഓ, ഇത് ലിപ്സ്റ്റിക് ഒന്നും അല്ല, ഇത് potassium permanganate skin allergy solution gloves.
പെട്ടെന്നൊരു ഡെലിവറി കേസ് അറ്റൻഡ് ചെയ്യാൻ വന്നുകൊണ്ട് ഞാൻ ഇതെല്ലാം കണ്ടു. എനിക്കറിയാം നിങ്ങൾ അവളെ കെട്ടും. എനിക്ക് സൗന്ദര്യമില്ലല്ലോ, കൂടുതൽ തടിയുള്ളത് കൊണ്ട് എനിക്ക് പ്രായം തോന്നുന്നു.
ഈ വണ്ണ കൂടുതലല്ലേ നിന്റെ സൗന്ദര്യം? ആനയ്ക്ക് വണ്ണമില്ലേ, സൗന്ദര്യമില്ലേ? കരയാതെ സുബ്ബു. സുബ്ബു ആണ് ഈ വീടി അയ്യരാണ് സത്യം. ഞാൻ കെട്ടുന്നെങ്കിൽ സുബ്ബുവിനെ മാത്രമായിരിക്കും. എന്റെ അമ്മ ശീമാട്ടി അമ്മയുടെ അമ്മ രത്നമ്മാൾ അമ്മൂമ്മയാണ് സത്യം.
എന്നാ നമുക്ക് ഉച്ചയ്ക്ക് ക്യാൻറ്റീനിൽ വെച്ച് കാണാം. അത്തനു വേണ്ടി ഞാൻ രണ്ട് തൈര് സാദം ഓർഡർ ചെയ്തിട്ടുണ്ട്.
അയ്യോ,
I will wait there.
ആ തൈര് സാധനത്തിൽ കുറച്ച് വിഷം കൂടി കലർത്തി വെക്കടി.
അയ്യോ, പാറുക്കുട്ടിക്ക് വേദനിക്കും.
ഏയ്, ഒരു ഉറുമ്പ് കടിക്കുന്ന വേദന അത്രേ ഉള്ളൂ.
ഏതുറുമ്പാ?
കട്ടുറുമ്പല്ല, ചോന്നുറുമ്പല്ല, ഒരു പഞ്ചാര ഉറുമ്പ്. ഇഞ്ചക്ഷൻ എടുക്കുമ്പോ കരയാതിരുന്ന ആന്റി ഒരു സമ്മാനം തരാം. ഉം? Parukutty, Parukutty, oh my God.
Parukutty, nurse, nurse, Parukutty, doctor, Parukutty, വേഗം ഓക്സിജൻ കൊടുക്കും. ഞാൻ ഡോക്ടറിനെ വിളിക്കാം. Okay doctor.
എടാ എനിക്കങ്ങനെ പറയത്തക്ക ക്ഷീണമൊന്നുമില്ല. ആ പള്ളിമേടെ പോയി അത്രേ ഉള്ളൂ,
രണ്ട് വൈനടിച്ചാ മാറാത്തതാ.
ഡോക്ടർ,
അത്രേ ഉള്ളൂ.
ഏ
ഡോക്ടർ, പാറുക്കുട്ടി ഗ്യാസ്പിംഗ് ആണ്. It's an emergency.
Bring it to the operation theatre immediately.
Yes doctor.
കർത്താവേ കാത്തോളണേ.
Come, come close, come close. Thank God. Annie ഇവിടെ ഉണ്ടാവണം. കറണ്ട് പോയപ്പോ ജനറേറ്റർ വർക്ക് ചെയ്യാത്തെന്താ?
അത് പറഞ്ഞ എന്റെ പണി പോവും സാർ.
പറയണോ? പറഞ്ഞില്ലേ എന്നെ കൊന്നുകളയും. പ്രൊഫഷണൽ കോമ്പറ്റീഷൻ ഉണ്ടെങ്കിൽ ഓപ്പറേഷൻ തിയേറ്ററിലാണ് മിടുക്ക് കാണിക്കേണ്ടത്. അല്ലാതെ ഒരു പിഞ്ചു കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോ വെളിച്ചം ഇരുട്ടാക്കിയിട്ടില്ല. നിന്നെ പോലെ ചെറ്റയ്ക്ക് അത് ചെയ്യാൻ കഴിയും. ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ അറിയാൻ തന്നെ I finish you. കത്തി കൊണ്ട് ഓപ്പറേഷൻ ചെയ്യാൻ മാത്രമല്ല, കുത്തി കീറിക്കളയും നിന്നെ. പുറത്ത് നേരെ ഇരടാ. ഒരുപാട് പേഷ്യൻസ് പുറത്ത് കാത്തിരിപ്പുണ്ട് ആദ്യ ശുശ്രൂഷനെ കാണാൻ. You unscrupulous butcher.
Parukutty, Parukutty, ഏയ് പേടിക്കണ്ട, ഡോക്ടറെങ്കിലും ഇവിടെ തന്നെയുണ്ട്. വേദനയുണ്ടോ? സാരമില്ല, ഡോക്ടറെങ്കില് ഉറങ്ങാൻ ഒരു മരുന്ന് തരാം. അത് കഴിക്കുമ്പോൾ എല്ലാം ശരിയാവും. ഓക്കെ.
സത്യത്തിൽ എല്ലാം പഠിച്ചു കഴിഞ്ഞുവെന്ന് ഞാൻ അഹങ്കരിച്ചിരുന്നു. പക്ഷേ ഇനിയും ഏറെ പഠിക്കാനുണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
കറണ്ട് പോയപ്പോ ഇനി വിധി മറിച്ചാണോ എന്ന് ഞാൻ പേടിച്ചു. പക്ഷെ അവസരത്തിനൊത്തുയർന്ന ആനിയുടെ മനസാന്നിധ്യം, ആ വെളിച്ചമാണ് എനിക്ക് ധൈര്യം പകർന്നത്. പാറുക്കുട്ടിയെ നഷ്ടപ്പെട്ടാൽ കരയാനും തിരിച്ചു കിട്ടിയാൽ സന്തോഷിക്കാനും ഈ ലോകത്ത് ഞാൻ മാത്രം. ഇങ്ങനെയുള്ള നിമിഷങ്ങളിലാണ് ദുഃഖങ്ങളും സന്തോഷങ്ങളും പങ്കിടാൻ കൂടെ ആരെങ്കിലും ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചു പോകുന്നു.
Thank you. പാറുക്കുട്ടിക്ക് ഡോക്ടറിലൂടെ കിട്ടിയ ഈ ഭാഗ്യം ഡോക്ടർക്കും തിരിച്ചു കിട്ടാതിരിക്കില്ല.